മസ്റ്ററിംഗ് നടത്തേണ്ടി വന്ന സാഹചര്യം നിങ്ങൾക്കറിയുന്നത് പോലെ കേന്ദ്ര ഗവൺമെൻറ് കർശന നിലപാടിലാണ്. മുൻഗണനാ കാർഡുകാർ മസ്റ്ററിങ്ങിൽ പങ്കെടുത്തേ മതിയാവൂ. ഞങ്ങളതിന് പ്രയാസകരമായ ചില സാഹചര്യങ്ങൾ ശ്രദ്ധയിൽപ്പെടുത്തിക്കൊണ്ടാണ് ഡേറ്റുകളിൽ മാറ്റം വരുത്തിയത്. എന്നാൽ ജൂലൈ മാസം നൽകിയ കത്തിൻ്റെ അടിസ്ഥാനത്തിൽ അവർ പറഞ്ഞിരിക്കുന്നത് ഒക്ടോബർ മാസത്തോടുകൂടി മസ്റ്ററിംഗ് നിർബന്ധമായും പൂർത്തീകരിക്കണമെന്നതാണ് അവരുടെ നിലപാട്. ഓണം കഴിഞ്ഞുള്ള 18-ാം തീയതി മുതൽ മസ്റ്ററിംഗ് ആരംഭിക്കാൻ തീരുമാനിച്ചത്. അത് സമയബന്ധിതമായി ഒക്ടോബർ മാസം 10-ാം തീയതിക്കുള്ളിൽ പൂർത്തിയാക്കാനാണ് ഉദ്ദേശിക്കുന്നത്.
നമസ്കാരം. റേഷൻ കാർഡ് മസ്റ്ററിങ്ങുമായി ബന്ധപ്പെട്ടിട്ടുള്ള പ്രധാനപ്പെട്ട അറിയിപ്പുകളും ചിലരുടെയൊക്കെ സംശയങ്ങൾക്കുള്ള മറുപടിയുമായിട്ടാണ് ഇന്നത്തെ വീഡിയോ. ഇതുപോലെയുള്ള വളരെ പ്രധാനപ്പെട്ട അറിയിപ്പുകൾ നിങ്ങൾക്ക് ലഭിക്കുന്നതിന് വേണ്ടി ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ഉപയോഗിക്കുക. വീഡിയോയുടെ കൂടുതൽ വിശദാംശങ്ങളിലേക്ക് വരാം. സംസ്ഥാനത്ത് ഇപ്പോൾ റേഷൻ കാർഡ് മസ്റ്ററിംഗ് നടന്നുകൊണ്ടിരിക്കുന്ന ഈ സാഹചര്യത്തിൽ മഞ്ഞ, പിങ്ക് റേഷൻ കാർഡ് ഉടമകളിൽപ്പെട്ട 5 വയസ്സിന് മുകളിൽ പ്രായമുള്ള എല്ലാ ഗുണഭോക്താക്കളും റേഷൻ മസ്റ്ററിംഗ് നിർബന്ധമായും പൂർത്തിയാക്കണം. മസ്റ്ററിംഗ് ചെയ്യുമ്പോൾ റേഷൻ കാർഡും റേഷൻ കാർഡുമായി ബന്ധിപ്പിച്ചിട്ടുള്ള മൊബൈൽ നമ്പറും ആധാർ കാർഡും കൈവശമുണ്ടാവണം. ഒക്ടോബർ 8-ാം തീയതി വരെയാണ് ഈ രീതിയിൽ മസ്റ്ററിംഗ് പൂർത്തിയാക്കാൻ സാധിക്കുന്നത്. മസ്റ്ററിംഗ് ചെയ്യുന്നതിന് അതാത് റേഷൻ കടകളിൽ പോകണമെന്ന് നിർബന്ധമില്ല. കേരളത്തിലെ ഏത് റേഷൻ കടകളിലും മസ്റ്ററിംഗ് ചെയ്യാൻ സാധിക്കുന്നതാണ്. കിടപ്പ് രോഗികൾക്ക് വീടുകളിലെത്തി മസ്റ്ററിംഗ് പൂർത്തിയാക്കാനുള്ള സൗകര്യം ഒരുക്കുന്നതായിരിക്കും. അതോടൊപ്പം സെപ്റ്റംബർ 25 മുതൽ ഒക്ടോബർ 1 വരെ കൊല്ലം, ആലപ്പുഴ, പത്തനംതിട്ട, കോട്ടയം, ഇടുക്കി, എറണാകുളം, തൃശൂർ എന്നീ 7 ജില്ലകളിൽ ഉൾപ്പെട്ട മഞ്ഞ, പിങ്ക് റേഷൻ കാർഡ് ഉടമകൾ നിർബന്ധമായും മസ്റ്ററിംഗ് നടത്തേണ്ടതാണ്. ഒക്ടോബർ 3-ാം തീയതി മുതൽ 8-ാം തീയതി വരെ പാലക്കാട്, കോഴിക്കോട്, വയനാട്, തൃശൂർ, മലപ്പുറം, കാസർഗോഡ് എന്നീ ജില്ലകളിലും ഉൾപ്പെട്ട മുൻഗണനാ റേഷൻ കാർഡ് വിഭാഗക്കാർ നിർബന്ധമായും മസ്റ്ററിംഗ് പൂർത്തീകരിക്കേണ്ടതുണ്ട്. മസ്റ്ററിങ്ങിനായി മറ്റ് ഇടങ്ങളിൽ ക്യാമ്പുകൾ സജ്ജീകരിക്കും എന്ന് പറഞ്ഞിരുന്നുവെങ്കിലും ഇപ്പോൾ റേഷൻ കടകളിൽ മാത്രമാണ് മസ്റ്ററിങ്ങിനുള്ള സൗകര്യം ഒരുക്കിയിരിക്കുന്നത്. കാർഡിൽ എത്ര അംഗങ്ങളുണ്ടോ അവരെല്ലാം റേഷൻ കടകളിലെത്തി ഇ-പോസ് മെഷീനിൽ വിരലുകൾ പതിപ്പിച്ച് റേഷൻ മസ്റ്ററിംഗ് പൂർത്തിയാക്കൽ നിർബന്ധമാണ്. മസ്റ്ററിംഗ് ചെയ്യാത്ത റേഷൻ കാർഡിലുള്ള അംഗങ്ങളുടെ റേഷൻ വിഹിതം തുടർന്ന് നഷ്ടപ്പെടുന്നതായിരിക്കും എന്ന് കേന്ദ്ര സർക്കാർ അറിയിച്ചിട്ടുണ്ട്. വളരെ പ്രധാനപ്പെട്ട ഒരു അറിയിപ്പാണ് നിങ്ങളുമായി പങ്കുവച്ചത്. ഇതുപോലെയുള്ള വിവിധ കേന്ദ്ര സംസ്ഥാന സർക്കാരുകളുടെ അറിയിപ്പുകൾ നിങ്ങൾക്ക് ലഭിക്കുന്നതിന് വേണ്ടി ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ഉപയോഗിക്കുക. മറ്റൊരു പ്രധാന അറിയിപ്പുമായി വീണ്ടും കണ്ടുമുട്ടാം.